SSLC Christmas exam ട്യൂഷൻ സെന്ററുകൾക്കെതിരെ രക്ഷിതാക്കളുടെ പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു നൈറ്റ് ക്ലാസ് എടുക്കാൻ ഞാനൊരു സ്ഥാപനത്തിൽ കയറിയ സമയത്ത് അവിടെ ഒന്ന് രണ്ട് രക്ഷിതാക്കൾ വന്നിട്ട് ആ ട്യൂഷൻ സെന്ററുമായിട്ട് സംസാരിക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാത്സും മറ്റ് സബ്ജക്റ്റുകളെല്ലാം വളരെ പിറകിലാണ്. എസ്പെഷ്യലി മാത്സിൻ്റെ കാര്യമാണ് ഈ രക്ഷിതാക്കൾ അതിൻ്റെ പ്രധാന അധ്യാപകരോട് പറയുന്നത്. എന്താന്ന് വെച്ചാൽ ഓൾറെഡി ഓണപ്പരീക്ഷയ്ക്ക് കുട്ടിക്ക് മാർക്ക് കുറവാണ്, ഇവിടെയാണെങ്കിൽ മാത്സ് ഇനിയും ഒരുപാട് എടുത്തു തീർക്കാനുണ്ട്. എന്താണ് നിങ്ങൾ ഇത്രയും സ്ലോ? ഞങ്ങൾ പൈസ തന്നിട്ടല്ലേ കുട്ടികളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കുന്നത്, പിന്നെ എന്താണ് പ്രശ്നം എന്നൊക്കെ തരത്തിൽ ഒരു റൗഡായിട്ടുള്ള സംസാരമാണ് രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉയർന്നു വരുന്നത്. ഇത് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട്, ഇത് കോച്ചിങ് സെന്ററുകളെ എന്താ പറയുക, നന്നാക്കിയോ വെളുപ്പിച്ചെടുക്കുകയോ ഒന്നുമല്ല എനിക്ക് പറയാനുള്ളത്. ഞാനും ഒരു സെന്റർ നടത്തുന്ന ഒരാളാണ്. ഒരു സെന്ററിൽ ക്ലാസ് എടുക്കുന്ന നിരവധി സെന്ററുകളുമായിട്ട് ഒരുപാട് നല്ല രീതിയിൽ സൗഹൃദ ബന്ധങ്ങൾ പുലർത്തുന്ന ആളെന്ന രീതിയിൽ എനിക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഇത് MS-ന്റെ മാത്രം വാക്കല്ല, എല്ലാ രക്ഷിതാക്കളും അറിയേണ്ട കാര്യങ്ങളാണ്. അല്ലെങ്കിൽ കുട്ടികളെങ്കിലും അറ്റ്ലീസ്റ്റ് ഇത് അറിഞ്ഞിരിക്കണമെന്ന് മാത്രമേ MS-ന് നിർബന്ധമുള്ളൂ. എന്താന്ന് വെച്ചാൽ മാർച്ചിലെ 9ാം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞിട്ട് കുട്ടിക്ക് April, May, June, July, August 5 മാസങ്ങളുണ്ടായിരുന്നു. എന്തിന്? ഓണം എക്സാമിന് വേണ്ടിയിട്ട്. 5 മാസങ്ങൾ, 5 × 30, 180 ദിവസങ്ങൾ മിനിമം കുട്ടിയുടെ ഭാഗത്തുണ്ടായിരുന്നു. എന്നാൽ അതിൽ തന്നെ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നീ പറയുന്ന മാസങ്ങൾ മാത്രമാണ്. ഗവൺമെന്റിന്റെ കണ്ണിൽ കുട്ടി 10ാം ക്ലാസ്സിലെത്തുന്നത് ജൂൺ 1-ാം തീയതിയാണ്. അപ്പോൾ ഈ 3 മാസങ്ങളാണ് ഒരു സ്കൂളിന് ലഭിക്കുന്നത്. ഈ 3 മാസം കൊണ്ട് ഒരു സ്കൂളിന് എത്ര ചാപ്റ്റേഴ്സുകൾ തീർക്കാനുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കറിയോ? 40+ ചാപ്റ്റേഴ്സുകൾ, 40-ന് മുകളിൽ ചാപ്റ്റേഴ്സുകളാണ് സ്കൂളിന് 3 മാസം കൊണ്ട് തീർക്കാനുണ്ടായിരുന്നത്. എന്നാൽ ട്യൂഷൻ സെന്ററുകൾ നേരത്തെ ഏപ്രിൽ മാസത്തിലെ കോച്ചിങ്ങുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കൊണ്ട് ഓണപ്പരീക്ഷയ്ക്ക് 5 മാസങ്ങൾ ഉണ്ടായിരുന്നു കുട്ടിക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ. ആ 5 മാസം കൊണ്ട് 40ഓളം ചാപ്റ്റേഴ്സുകൾ പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. കാര്യം ഒരു ചാപ്റ്ററിന് മിനിമം 4 ദിവസമുണ്ട് എന്ന് തന്നെ നമുക്ക് ഒറ്റയടിക്ക് പറയാം, അല്ലേ? 4 4 16, 160ഓളം ദിവസങ്ങൾ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ മനസ്സിലാക്കുക, ഓണം എക്സാമിന് കുട്ടിക്ക് നല്ല മാർക്ക് ലഭിച്ചിട്ടില്ലേ? സത്യം പറ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഫസ്റ്റത്തെ SSLC പരീക്ഷയായിട്ട് പോലും കുട്ടിക്ക് ഓണപ്പരീക്ഷ എളുപ്പമായിരുന്നു എന്നതാണ് സത്യം. ഇനി എളുപ്പമല്ലാന്നിരിക്കട്ടെ, ഇനി ഡിസംബറിലെ ക്രിസ്മസ് എക്സാം അല്ലേ നിങ്ങളെല്ലാവരും കാതോർത്ത് നിൽക്കുന്നത്? ഈ ക്രിസ്മസ് എക്സാമിലേക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, ഓഗസ്റ്റിലെ പരീക്ഷ, ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ മാസത്തിലെ ഓണം എക്സാം കഴിഞ്ഞ് 10 ദിവസത്തെ വെക്കേഷൻ കഴിഞ്ഞിട്ട് നേരെ കുട്ടി കയറി ചെല്ലുന്നത് ഒക്ടോബറും നവംബറും രണ്ടേ രണ്ട് മാസം.
വെറും 2 മാസം. ഈ 2 മാസം കൊണ്ട് കുട്ടിക്ക് പഠിക്കാനുള്ളത് അതേ 40ഓളം ചാപ്റ്റേഴ്സുകളാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ മനസ്സിലാക്കണം. അതായത് ഓണപ്പരീക്ഷയ്ക്ക് ഒരു കോച്ചിങ് സെന്ററിന്റെ കയ്യിൽ 5 മാസങ്ങൾ ഉണ്ടായിരുന്നു. 5 മാസങ്ങൾ കൊണ്ട് 40ഓളം ചാപ്റ്റേഴ്സുകൾ കവർ ചെയ്തിട്ട് അതിൻ്റെ റിവിഷനും അതിനുമായി ബന്ധപ്പെട്ട എക്സാമുകൾ, യൂണിറ്റ് ടെസ്റ്റുകൾ, ചാപ്റ്റർ വൈസ് എക്സാമുകളൊക്കെ എല്ലാം തന്നെ കംപ്ലീറ്റ്, അല്ലെങ്കിൽ ഒരു മോഡ്യൂൾ ടൈപ്പ് എക്സാമുകൾ, ഓക്കെ, യൂണിറ്റ് വൈസ് എക്സാമുകൾ എല്ലാം കണ്ടക്ട് ചെയ്യാനുള്ള സമയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. മെജോറിറ്റി 90% എബോവ് സെന്ററുകളും അത് ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ഒക്ടോബർ നവംബർ എന്നീ പറയുന്ന വെറും 2 മാസങ്ങൾ മാത്രമേ ഒരു കോച്ചിങ് സെന്ററിനുള്ളൂ. സ്കൂൾ വെച്ച് നോക്കുമ്പോൾ 60ഓളം ദിവസങ്ങൾ. പക്ഷെ ഒരു കോച്ചിങ് സെന്റർ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, തിങ്കൾ മുതൽ വെള്ളി വരെ എങ്ങനെ കുട്ടികളെ കൊണ്ടുപോകും? മോർണിംഗ് കിട്ടുന്നത് 1 മണിക്കൂറായിരിക്കും, മാക്സിമം പോയാൽ 1.5 മണിക്കൂറാ മോർണിംഗിൽ കിട്ടുക. പക്ഷെ ഒരു സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള 6-7 മണിക്കൂർ മിനിമം ഒരു കുട്ടിക്ക് സ്കൂളിൽ ചെലവഴിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസവും കുറഞ്ഞ മണിക്കൂറുകൾ മാത്രമാണ് ഒരു സെന്ററിന് കിട്ടുന്നത്. ഇനി ശനിയും ഞായറും സ്കൂളില്ല എന്നിരിക്കട്ടെ, ശനിയും ഞായറും കുട്ടിക്ക് ഒരു ഫുൾ ഡേ ക്ലാസ് വെച്ചാൽ പോലും 12 മണിക്കൂറേ വരുള്ളൂ. എന്നാൽ ഈ കഴിഞ്ഞ ഒക്ടോബറിലും നവംബറിലുമായിട്ട് മെജോറിറ്റി എയ്ഡഡ് ആയിട്ടുള്ള പ്രൈവറ്റ് ആയിട്ടുള്ള സ്കൂളുകളിൽ ശനിയാഴ്ചകളിൽ സ്പെഷ്യൽ ക്ലാസ്സുകൾ വെച്ചിട്ടില്ലേ? സത്യം പറ, ഉണ്ട്. മാത്രമല്ല, ഇതേ ഒക്ടോബറിലും നവംബറിലുമായിട്ട് എന്തെല്ലാം പ്രോഗ്രാമുകളിലായിരുന്നു കുട്ടികൾ ഉണ്ടായിരുന്നത്? കുട്ടികൾ പഠിക്കുകയായിരുന്നു. ഒരു സൈഡിലൂടെ പഠനം അല്ലെങ്കിൽ പോർഷൻസ് കവർ ചെയ്യുന്ന പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അതേ സൈഡിലൂടെ കുട്ടി പോയത് എങ്ങോട്ടേക്കാ? കലോത്സവ തിരക്കുകളിലേക്ക്, ആർട്സിലേക്കും സ്പോർട്സിലേക്കും ശാസ്ത്രോത്സവങ്ങളിലേക്കും. ഇപ്പൊ ഇതാ സബ് ജില്ല കഴിഞ്ഞ് ജില്ലകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമോ ടൂറിന്റെ തിരക്കിലും ആ കുട്ടികൾ. അതിനൊക്കെ കുട്ടികൾക്ക് വേണ്ടി സമയം കണ്ടെത്താനും അതിനൊക്കെ വേണ്ട എല്ലാ കാര്യങ്ങളും ഒക്കെ ടീച്ചേഴ്സും ഈവൻ സ്കൂളുകളാകട്ടെ കോച്ചിങ് സെന്ററുകളാകട്ടെ എല്ലാവരും ഒരു നയപരമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ശരിയല്ലേ? അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ പഠിക്കുന്ന സ്ഥാപനത്തിൽ 1-2 ക്ലാസ് റൂമുകളിൽ മെജോറിറ്റി ഒരു സ്കൂളൊക്കെ വരുമ്പോൾ ആ സ്കൂളിൽ ടൂർ പോയ ദിവസങ്ങളിൽ ഞാൻ ആ ക്ലാസ് റൂമുകളിൽ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്തിട്ടില്ല. അങ്ങനെ പലരും ചെയ്തിട്ടില്ല. അതൊക്കെ ആ സെന്ററുകൾ ആ കുട്ടികളോട് ചെയ്യുന്ന റെസ്പെക്റ്റ് ആണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവരെ ബഹുമാനിക്കുകയാണ്. എന്നാൽ തിരിച്ച് മാതാപിതാക്കൾ ഒന്ന് ചിന്തിക്കണം. എന്താണെന്നറിയോ? ആ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി 5 മാസം സെന്ററിലൂടെ കുട്ടി കടന്നുപോയപ്പോൾ 40ഓളം ചാപ്റ്റേഴ്സുകൾ കുട്ടിക്കൊരു പ്രശ്നമില്ലായിരുന്നു. ഇപ്പൊ 2 മാസത്തിലൂടെ, വെറും ഒരു മാസം 8 ദിവസമാണ് ശനി ഞായറും വരുന്നത്, 2 മാസം 16 ദിവസങ്ങൾ മാത്രം. ആ 16 ദിവസങ്ങൾ കൊണ്ട് ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു സെന്റർ 40ഓളം ചാപ്റ്റേഴ്സുകൾ എടുത്ത് തീർക്കണം.
തീർത്തോണ്ടിരിക്കുക, ഇപ്പൊ തീർത്തോണ്ടിരിക്കുക. ഒന്ന് റിവിഷൻ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തീർക്കണ്ടേ? ഞാൻ സ്ഥാപനം ഏതാണെന്ന് പറയുന്നില്ല. ഒരു 4th chapter production of metals chapter എടുത്തു കഴിഞ്ഞു, അതിൻ്റെ എക്സാം കണ്ടക്ട് ചെയ്തു, അതിൻ്റെ റിവിഷൻ സെക്ഷൻ കൊടുത്തു. എന്നിട്ട് പാരന്റ് വിളിച്ചു പറയാ കെമിസ്ട്രി എവിടെ എത്തിയില്ല. 5ഉം 6ഉം എടുക്കാനുള്ളപ്പോൾ സാറ് ചെയ്യുന്നത് ചാപ്റ്റർ കഴിഞ്ഞിട്ട് സാറ് എക്സാം നടത്തി സമയം വെറുതെ പോക്കുകയാണ്. ആ സമയത്ത് ചാപ്റ്റർ എടുത്തൂടെ? നിങ്ങൾ പറ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ചാപ്റ്ററിൻ്റെ കണ്ടന്റ് ക്ലിയർ ആക്കി അതിൻ്റെ ക്വസ്റ്റ്യൻസ് ചെയ്ത് അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ട് പോലും രക്ഷിതാക്കൾ ചിന്തിക്കുന്നത് എവിടെ എത്തിയിട്ടില്ലല്ലോ. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സമയമില്ല എന്ന ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കുക. ഈ സമയമില്ല എന്ന ഒരു ചിന്താഗതി നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് കിട്ടുന്ന സമയം അത്രമേൽ ഓരോ സെന്ററുകളും ഇപ്പൊ ടൈം ടേബിളുകൾ ഇടുന്ന തിരക്കിലാണ്. ഇവൻ എനിക്ക് ഞാൻ പേഴ്സണലി പറയാലോ, എൻ്റെ സ്ഥാപനത്തിൽ തന്നെ പീരീഡ്സ് ആയിട്ട് പോലും ഒരു ടീച്ചർ കുട്ടിക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ട്, കുട്ടികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ട്. വേദന സഹിച്ചുകൊണ്ട് ഗുളിക കുടിച്ചുകൊണ്ട് ആ സബ്ജക്റ്റിന്റെ ചാപ്റ്റേഴ്സ് എങ്ങും എത്തിയിട്ടില്ല, അതിനാൽ ഞാൻ കാരണത്താൽ എൻ്റെ കുട്ടികൾക്ക് മാർക്ക് കുറയരുത് എന്ന് വിചാരിച്ചിട്ട് ടീച്ചർ ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ട്. അത്രമേൽ കുട്ടികളുടെ കാര്യത്തിൽ കെയറിങ് നടത്തുന്ന ഈ അധ്യാപകർക്കെതിരെ നിങ്ങൾ എത്രമേൽ ചൂഷണം ചെയ്യപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ താഴ്ത്തിക്കെട്ടുന്ന രീതിയിൽ സംസാരിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. രണ്ട് ഭാഗവും ഒന്ന് ചിന്തിച്ചു നോക്കുക. പൈസ കണ്ട് മാത്രം നടത്തുന്ന സെന്ററുകൾ എൻ്റെ കണ്ണിൽ കുറവാണ്. എൻ്റെ കണ്ണിൽ പൈസ നോക്കി കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ വളരെ കുറവാണ് എൻ്റെ കണ്ണിൽ. ഇനി മേ ബി മറ്റധ്യാപകരുടെ കണ്ണിലോ മറ്റ് രക്ഷിതാക്കളുടെ കണ്ണിലോ പൈസക്ക് വേണ്ടി മാത്രം വർക്ക് ചെയ്യുന്ന, പൈസ കൊടുത്താൽ മാത്രം ക്ലാസ് കൊടുക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാം. എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടിടത്തോളം എല്ലാ സ്ഥാപനങ്ങളും നെട്ടോട്ടമോടുകയാണ്, നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് കോച്ചിങ് സെന്ററുകൾക്കെതിരെ നിങ്ങൾ സംസാരിച്ചോളൂ. പക്ഷേ നിങ്ങൾ മൊത്തത്തിൽ പറയുമ്പോൾ നല്ല രീതിയിൽ നടത്തപ്പെടുന്ന കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് സമയങ്ങൾ മാറ്റിവെച്ച നല്ല നല്ല പ്രധാന അധ്യാപകരുണ്ട്, നല്ല നല്ല സ്റ്റാഫുകളുണ്ട്. അവരെ അവിടെ ഒന്നടങ്കമാണ് നിങ്ങൾ താഴ്ത്തിക്കെട്ടുന്നത് എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായാൽ അത്രയും നല്ലതാണ്. മാതാ പിതാ ഗുരു ദൈവം, അത്രമേ എനിക്ക് മാത്രം പറയാനുള്ളൂ. അതുകൊണ്ട് പോർഷൻസുകൾ കവർ ചെയ്യാൻ അവർ തിരക്കിലായിരിക്കും, നൈറ്റ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുകയായിരിക്കും. 7 മണിക്കുള്ള മോർണിംഗ് ചിലപ്പോൾ 6 മണിക്കാക്കേണ്ടി വരും. അതൊക്കെ നിങ്ങൾ സഹകരിക്കുക. എല്ലാം കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, ഒന്നും മറ്റൊന്നിനല്ലല്ലോ, ഒന്നും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ എന്നെൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുക, എൻ്റെ രക്ഷിതാക്കൾ മനസ്സിലാക്കുക. ഓക്കെ, തീർച്ചയായിട്ടും കൂടുതൽ അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ it's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.